നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളൊക്കെ ടൈംലെസ് ആണ്. ഏത് സമയത്താണോ നിങ്ങൾ കാണുന്നത് ആ ടൈമിൽ നിങ്ങൾക്കത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ റീഡിങ്സുകളും മാനിഫെസ്റ്റേഷൻ ആണെന്നുള്ളതും പ്രത്യേകം മനസ്സിലാക്കുക. നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി ഇതിനെ അക്സെപ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയും നിങ്ങളിൽ നിന്ന് നെഗറ്റീവാകുന്ന തോട്ട്സുകളെയും നെഗറ്റീവാകുന്ന എനർജികളെയും ഹീലാക്കി കളയാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വളരെയധികം നല്ല രീതിയിൽ പോസിറ്റീവായ മനസ്സോടുകൂടിയും വിശ്വാസത്തോടു കൂടിയും കാണാൻ ശ്രമിക്കുക കേട്ടോ. വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തെ ഏറ്റവും കൂടുതൽ മാറ്റിമറിക്കുന്നത്. അപ്പം നമുക്ക് വിശ്വാസമുണ്ടെങ്കിൽ, ഒരു ഉറച്ച വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുകയുള്ളൂ എന്ന ആ ഒരു സത്യം മനസ്സിലാക്കുക. അപ്പം എന്ത് കാര്യം ചെയ്യുമ്പോഴും എന്ത് കേൾക്കുമ്പോഴും നമുക്ക് വേണ്ടതാകുന്ന കാര്യങ്ങളെയെല്ലാം വിശ്വാസത്തോടു കൂടിയും പോസിറ്റീവായ എനർജിയോട് കൂടിയും നമ്മളിലേക്ക് കണക്റ്റ് ചെയ്യാൻ എപ്പോഴും ശ്രമിക്കുക. ജീവിതത്തിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും എന്നത് സംശയമില്ലാത്ത കാര്യമാണ് കേട്ടോ. നമുക്ക് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്ന കാർഡ് ജഡ്ജ്മെൻ്റ് ആണ്. അതായത് നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നതാണ് അതിൻ്റെ ഒരു ഏറ്റവും വലിയൊരു അർത്ഥം. നിങ്ങൾ എന്താണോ നീതിക്ക് വേണ്ടിയിട്ട് ഒരു ജഡ്ജ്മെൻറ്റ്, ഒരു വിധിക്ക് വേണ്ടി പ്രതീക്ഷിച്ച് നിന്നിരുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താനായിരിക്കാം, അതല്ലെങ്കിൽ ലീഗലി എന്തെങ്കിലും പ്രശ്നത്തിൽ പെട്ട് നിന്ന വ്യക്തികളാവാം. എന്താണേലും ഇന്ന് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ് കേൾക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്ക് ഈ ഒരു ജഡ്ജ്മെൻറ്റ് കൊണ്ട് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾക്ക് നീതി ലഭിക്കുന്നു. നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ, നിങ്ങൾ പ്രാർത്ഥിച്ച രീതിയിൽ നിങ്ങളുടെ ലൈഫിന് ഒരു മാറ്റം സംഭവിക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ കരിയർ പാത്തിലൊക്കെ ഒരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ ഒരു പുതിയൊരു ഓപ്പർച്യൂണിറ്റീസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട് ഇപ്പോൾ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് നിന്ന, ഉണ്ടായിരുന്നത് നഷ്ടപ്പെട്ടിട്ട് വീണ്ടും നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു മാർഗം ലഭിക്കുന്നു. അതുപോലെ ഫാമിലി സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നമായിട്ടൊക്കെ നിന്നവരാണെങ്കിൽ, ലീഗലിയൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുകയായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് അതിൻ്റെയൊക്കെ ഒരു മാറ്റം വരുന്നു. അതായത് നിങ്ങൾക്ക് അർഹമാകുന്നൊരു ജഡ്ജ്മെൻറ്റ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കുന്നു എന്നാണ് നമുക്കിതിൽ കിട്ടുന്ന എനർജി. The full കാർഡാണ് വന്നിരിക്കുന്നത്. പുതിയൊരു തുടക്കം ജീവിതത്തിലേക്ക്, മുന്നും പിന്നും നോക്കാതെ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ടൈം. അതായത് നിങ്ങൾ എന്തെങ്കിലും സ്ഥലത്ത് ഫൈറ്റിംഗ് എനർജിയിലാണ് നിൽക്കുന്നതെങ്കിൽ, അതല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു ഡിസിപ്ലിൻ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർ, അതുപോലെ തന്നെ ഒരു മെൻ്റൽ ക്ലാരിറ്റിയോട് കൂടിയും ബുദ്ധിപൂർവം ചില സിറ്റുവേഷൻസിനെയൊക്കെ കൈകാര്യം ചെയ്യാനും ചില സാഹചര്യങ്ങളെയൊക്കെ നമ്മളുടെ ലൈഫിൽ എപ്പോഴും വന്നു ചേരുന്ന ചില നെഗറ്റീവ് തോട്ട്സുകളെയും പ്രശ്നങ്ങളെയും ഒക്കെ ഒന്ന് ഓവർകം ചെയ്യണമെന്ന് നിങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഒന്ന് മാറ്റം, ലൈഫിലൊരു കൂളായ എനർജിയിൽ ഒരു സമാധാനപരമായി ഒന്ന് എല്ലാ സിറ്റുവേഷൻസിനെയും കാണാൻ ഒരു മെച്യൂരിറ്റിയോട് കൂടി നമ്മളുടെ നിമിഷങ്ങളെ സമയങ്ങളെ ഒന്ന് കാണുക എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളാണ്. ഒരു മാറ്റം വ്യക്തി ജീവിതത്തിൽ തന്നെ നിങ്ങളുടെ പേഴ്സണാലിറ്റി തന്നെ ഒരു മാറ്റം വരുത്തണം, ഇനി കുറച്ച് ചിന്തിച്ച് ആലോചിച്ച് വേണം മുന്നോട്ടേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നത് ഇന്ന് അതിനൊക്കെ പറ്റിയൊരു ടൈമാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ വ്യക്തിത്വത്തിനൊക്കെ ഒരു മാറ്റം വരുത്താനും ചില കാര്യങ്ങളിലൊക്കെ നിങ്ങളൊരു തീരുമാനമെടുക്കേണ്ട സമയമാണ് കേട്ടോ. ജീവിതത്തിൽ ചില കാര്യങ്ങളിലൊക്കെ ഒരു നല്ലൊരു ആക്ഷൻ എടുക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ ഒരു നല്ലൊരു റിസൾട്ട്, ഒരു ഫ്യൂച്ചറിലേക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങളുടെ ഫ്യൂച്ചർ നിങ്ങൾക്ക് പെർഫെക്റ്റ് ആക്കണമെങ്കിൽ നിങ്ങൾ ഇന്നു മുതൽ ഏകദേശം നല്ല കർമ്മങ്ങൾ, നല്ലതായ കാര്യങ്ങളിലേക്ക് നിങ്ങളുടെ മനസ്സിനെയും നിങ്ങളുടെ സോളിനെയും കൊണ്ട് ചെന്ന് എത്തിക്കുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ചില കാര്യങ്ങളെയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യണം കേട്ടോ. ചില സിറ്റുവേഷൻസിനെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ലീഗലി കുറേ പ്രശ്നങ്ങളിൽ പെട്ട് നിൽക്കുന്ന വ്യക്തികളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനൊക്കെ പറ്റിയ ഏറ്റവും നല്ലൊരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മുന്നിൽ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം അതിന് പറ്റിയ പോസിറ്റീവായൊരു ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഒരു മാറ്റം വരുത്താനും ചില കാര്യങ്ങളിലൊക്കെ നിങ്ങൾക്ക് നീതി ലഭിക്കാനും ഒക്കെ പറ്റിയ ഒരു എന്താ പറയുക ഡിവൈൻ സപ്പോർട്ടുള്ളൊരു ദിവസമായിട്ട് അങ്ങനെ ഒരു നല്ലൊരു എനർജിയിലാണ് ഇന്ന് നിങ്ങൾ നിൽക്കുന്നത്. ക്യൂൻ ഓഫ് സോർട്സ് ആണ്. ചില വെല്ലുവിളികളെയൊക്കെ ഇന്ന് അതിജീവിക്കേണ്ടി വരും. പക്ഷേ എനിക്ക് തോന്നുന്നു ഫിനാൻസ് സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ നിങ്ങൾ ഇന്ന് പെടുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇന്ന് ഫിനാൻഷ്യലി എന്തെങ്കിലും പ്രോബ്ലംസ് ഒക്കെ ലൈഫിൽ പൂർത്തീകരിക്കേണ്ടതായ കാര്യങ്ങൾ, ഫിനാൻസ് സംബന്ധമായ എന്ത് കാര്യമായാലും ഇന്ന് നിങ്ങൾ ആ ഒരു വെല്ലുവിളികളെ അതിജീവിക്കും. നിങ്ങൾ കൺട്രോളിങ് പവറോട് കൂടി തന്നെ നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കുമെന്നാണ് കാണാൻ പറ്റുന്നത്. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഇന്നൊരു പുതിയ വഴിത്തിരിവാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്ന ചില പ്രശ്നങ്ങളെ നിങ്ങൾക്ക് കൺട്രോളിങ് ചെയ്യാൻ പറ്റുകയും അതിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു മൈൻഡ് പവർ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാകുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ഒരു സിറ്റുവേഷൻസ്, നിങ്ങളൊരു പുതിയ ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് പുതിയ ഒരു ക്രിയേറ്റിവിറ്റി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് മാറാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് കുറേ ഫിനാൻഷ്യലി ചില ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉണ്ട്. അതും നിങ്ങൾക്ക് നല്ല രീതിയിൽ വളരെയധികം നല്ല സത്യസന്ധമാകുന്ന സിറ്റുവേഷൻസിനെ അതിൽ നിന്നും തിരഞ്ഞെടുക്കാനും നിങ്ങൾക്ക് വേണ്ടതാകുന്ന സാഹചര്യങ്ങളെ നിങ്ങൾക്ക് ഉപയോഗിക്കാനും പറ്റും എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഴ്സാണ് വന്നിരിക്കുന്നത്. വളരെയധികം ഓവർ തിങ്കിങ് ചെയ്ത് നിൽക്കുന്ന ഒരു എനർജി. അതായത് നിങ്ങളുടെ നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ എന്ത് കാര്യമാണോ കൂടുതൽ മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഫോക്കസിങ് ചെയ്യുന്നുണ്ട് ചില കാര്യങ്ങൾ, അതായത് പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്ന ആഗ്രഹം, അത് എഡ്യൂക്കേഷൻ പരമായിട്ടാവാം, കരിയർ പരമാവാം, അതല്ലെങ്കിൽ ബിസിനസ് പരമാവാം, പ്രോപ്പർട്ടിയോ വീടോ ഹെൽത്തോ, നിങ്ങളുടെ ലൈഫിൽ എന്ത് കാര്യമാണോ നിങ്ങൾക്ക് ഒരു ഫോക്കസിങ് ചെയ്ത് നിങ്ങൾ നിൽക്കേണ്ടത്, എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ അതിങ്ങനെ റിപ്പീറ്റായിട്ട് ചിന്തിക്കുന്ന അത് മാനിഫെസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ സക്സസ്സിൽ അസൂയയോടുകൂടി നിൽക്കുന്നവരെയും നിങ്ങളെ സ്റ്റക്കാക്കാൻ നിൽക്കുന്നവരെ എല്ലാം നിങ്ങൾക്ക് തിരിച്ചറിയാൻ പോകുന്നു. നിങ്ങളതിന് തിരിച്ചറിയാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നുണ്ട്. നിങ്ങളിലൊരു നല്ലൊരു സമയമുണ്ട് എന്നൊരു തിരിച്ചറിവിലേക്കൊക്കെ നിങ്ങൾ വരാൻ പോകുന്നു. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ഇങ്ങനെ ഹൃദയത്തോട് ചേർത്ത് വെച്ചിരിക്കുന്ന, നിങ്ങൾ ഫോക്കസിങ് ചെയ്യുന്ന ആ ഒരു കാര്യം നിങ്ങൾക്ക് നിങ്ങൾ പോലും അറിയാതെ മാനിഫെസ്റ്റിംഗ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് കിട്ടുന്ന എനർജി. അത് നിങ്ങൾക്ക് ഇന്ന് ചിലപ്പോൾ ചില കാര്യങ്ങളിൽ ഒരു തീരുമാനവും ലഭിക്കും കേട്ടോ. നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലൊരു തീരുമാനം നിങ്ങൾക്കിന്ന്, ഒരു ഗുഡ് ന്യൂസ് നിങ്ങൾക്കിന്ന് കേൾക്കാൻ പറ്റുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നവർ, ഒരു ട്രാവലിംഗ് എനർജിയാണ് കേട്ടോ കാണുന്നത്. നിങ്ങൾ വിദേശത്തേക്കൊക്കെ പോകാനോ മറ്റുമൊക്കെ ഒന്ന് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിന്ന് ഒന്നിൽ കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരാം. പക്ഷേ നിങ്ങൾ ചൂസ് ചെയ്യുന്ന വളരെ ശ്രദ്ധയോടെ ആയിരിക്കണം. അപ്പോൾ പല ചാൻസും അവസരങ്ങളും നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ആ വരുന്ന കാര്യങ്ങളിൽ എന്ത് ചെയ്യണം? നിങ്ങൾ വളരെയധികം ശ്രദ്ധ കൊടുക്കുക. പോസിറ്റീവായ ഒരു കാര്യത്തെ സെലക്ട് ചെയ്യാനും കണക്റ്റ് ചെയ്യാനും ശ്രമിക്കുക കേട്ടോ. വളരെ ശ്രദ്ധയോടുകൂടി മാത്രമേ നിങ്ങൾ ട്രാവലിംഗ്, വിദേശയാത്ര അങ്ങനെയൊക്കെയുള്ളൊരു ദൂരെ ട്രാവലിംഗ് പറ്റുന്ന കരിയർപരമായ ഒരു പാത്തിൽ നിങ്ങൾക്ക് വരുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന, ഏറ്റവും നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് ഉള്ള കാര്യങ്ങളെ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ സ്വീകരിക്കാൻ ശ്രമിക്കുക എന്നാണ് കാണുന്നത്. അതുപോലെ ചില വ്യക്തികളൊക്കെ നല്ലൊരു ഹീലിംഗ് എനർജിയിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു, അതായത് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് നിന്നെടുത്ത് നിന്നും നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളിലേക്ക് തിരിഞ്ഞു നിൽക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ വേണം ഒരു വെട്ടം പകരാൻ. നിങ്ങളുടെ ലൈഫിൽ വേറെ ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനില്ല. നിങ്ങളെ നിങ്ങൾ തന്നെ വേണം സൂക്ഷിക്കാനും നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ തന്നെ പ്രവർത്തിക്കണം. ചുറ്റും ആരൊക്കെയോ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട് എന്നൊക്കെയുള്ള ഒരു തോന്നലിനെ നിങ്ങൾ ഇന്നത്തെ കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു എനർജിയിലാണ് വന്നിരിക്കുന്നത്. ഒരു കൺട്രോളിങ് പവറും വിൽ പവറൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ട്. ചില സിറ്റുവേഷൻസിനെയൊക്കെ, ചില വെല്ലുവിളികളെയൊക്കെ സ്വന്തം ഒറ്റയ്ക്ക് നിന്ന് നേരിടുക എന്നുള്ളൊരു മനോഭാവത്തിലേക്ക് വരുന്ന ഒരു എനർജി ഉണ്ട്. അതുപോലെ ഫോക്കസിങ് ചെയ്യുക എന്നത് നിങ്ങൾക്കൊരു ചിലപ്പോൾ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷൻസ് കൊണ്ടാവാം നിങ്ങൾക്കൊരു ഫോക്കസിങ് എനർജി വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കാനും സ്നേഹിക്കാനുമൊക്കെ പറ്റുന്ന ഒരു സെൽഫ് ലവ്, സെൽഫ് റെസ്പെക്റ്റ് ഒക്കെ വരുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത്. നൈറ്റ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. ചില പ്രണയബന്ധങ്ങളാവാം, ചില തേർഡ് സിറ്റുവേഷൻസ് ആവാം നിങ്ങളുടെ ലൈഫിൽ എൻഡായി പോകുന്നതായിട്ട് കാണുന്നു. അപ്പം തേർഡ് സിറ്റുവേഷൻസ് ഉള്ളവരുടെ ജീവിതത്തിൽ നിന്നും ആ ഒരു സിറ്റുവേഷൻസ് എൻഡ് ആവുന്നുണ്ട്. ചില പ്രണയങ്ങൾ, ചില പ്രണയങ്ങൾക്കൊക്കെ ഒരു കൺഫ്യൂഷൻ, ഒരു തീരുമാനമെടുക്കാൻ പറ്റാത്ത വിധം ചില സ്റ്റക്നെസ് നിങ്ങൾക്കുണ്ടായി നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷേ എന്നാൽ തന്നെ അതിന് നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട് കേട്ടോ. നിങ്ങൾക്കൊരു പുതിയൊരു സിറ്റുവേഷൻസിന് ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളൊരു പ്രതീക്ഷയുണ്ടെങ്കിലും അവിടെ ചില കോൺഫ്ലിക്റ്റുകളും തടസ്സങ്ങളും ചില മത്സരങ്ങളെയും നിങ്ങൾ അതിജീവിക്കേണ്ടി വരുന്നു എന്നാണ് കാണുന്നത്. ബുദ്ധിപൂർവം ചിലർക്കൊക്കെ നല്ലൊരു എന്താ പറയുക, നിങ്ങൾ ചെയ്യുന്ന ആ ഒരു ഒരു സ്പിരിച്വൽ ജേണിയിലേക്കൊക്കെ കുറേ ആളുകൾ മാറുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നുക, നിങ്ങളുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുക എന്നൊരു എനർജിയിലേക്കൊക്കെ, അതായത് നാളെയെക്കുറിച്ചൊക്കെ ഒരു നല്ല ചിന്തയോട് കൂടി നിൽക്കുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. The empress എനർജിയാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു അൺകണ്ടീഷണൽ ലവ്, മതി മറന്ന് കൂടെയുള്ളവരെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനുമൊക്കെ ഉള്ള ഒരു മാനസിക അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നത്. അതായത് ഒരു ഫോർട്ടി എബോവ് ഒക്കെ ഉള്ള വ്യക്തികളുടെ എനർജിയാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ എല്ലാവരുമായിട്ടൊരു അകലമൊക്കെ പാലിച്ചാണ് നിന്നിരുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാവരെയും ഒന്ന് സ്നേഹിക്കാനും കൂടെ നിർത്താനും ഇന്ന് ചിലപ്പോൾ ചില ചില സിറ്റുവേഷൻസിലൊക്കെ ഒരു എന്താ പറയുക ഒരു വെല്ലുവിളികളെ അതിജീവിക്കാനും ഒക്കെ ഉള്ളൊരു പവർ, ഒരു ഒരു എക്സ്പീരിയൻസ്, നല്ലൊരു എക്സ്പീരിയൻസ് നേടിയ ഒരു എനർജിയിലേക്ക് വന്ന് നിൽക്കുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് ഫിനാൻസ് സംബന്ധമായൊരു ഒരു നല്ലൊരു വെൽത്തായ ഒരു എനർജിയിലേക്ക് മാറുന്നുണ്ട് കേട്ടോ കുറേ ആളുകൾ. ഫിനാൻഷ്യലി നിങ്ങൾ അന്വേഷിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നത്, അത് നിങ്ങളെ ഫാമിലിയെ സംബന്ധിച്ചിട്ട് ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. അതുപോലെ ഒരു സന്തോഷവും സമാധാനവും കുടുംബ ജീവിതത്തിനുള്ളിൽ നല്ലൊരു ഹാപ്പിനെസ് തോന്നുന്ന ഒരു ദിവസമാണിന്ന്. അതായത് ഫിനാൻസ് സംബന്ധമായിട്ടുണ്ടായിരുന്ന ചില തടസ്സങ്ങൾ നിങ്ങളിൽ നിന്നും വിട്ടുപോകുന്നു, അത് അവസാനിക്കുന്നതായിട്ടും ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കുടുംബ ജീവിതത്തിൽ നിങ്ങളിൽ ഒരു ഫാമിലിയെ മൊത്തത്തിൽ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പാകത്തിനൊരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങൾക്കുണ്ടാകുന്നതായിട്ടുമുള്ളൊരു എനർജി കാണുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കരിയർ പാത്തിൽ ചില ബ്ലോക്കേജ് വരുന്നുണ്ട് ചില വ്യക്തികളിൽ. ചിലപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് പോലെ ആയിരിക്കില്ല, നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ചെയ്യുന്നതിൽ ആത്മസംതൃപ്തി ഇല്ലാത്ത ചില വ്യക്തികളുടെ സാന്നിധ്യം. നിങ്ങൾ എത്രത്തോളം ജോലി ചെയ്താലും എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചാലും അതിനൊരു വാല്യൂ കൽപ്പിക്കാതെ നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ കരിയർ പാത്തിൽ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നാണ് നമുക്ക് കാണുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു എഫേർട്ട് എടുക്കേണ്ടി വരുന്നുണ്ട് ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിലൊക്കെ കേട്ടോ. അവരുടെ ആ ഒരു നെഗറ്റീവായ പെരുമാറ്റമാവാം, അല്ലെങ്കിൽ അവരുടെ ആ ഒരു സംസാര രീതിയാവാം. കുറച്ച് എഫേർട്ട് എടുക്കേണ്ടി വരുന്നു നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനെന്നാണ് കാണുന്നത്. ചില വ്യക്തികളിലൊക്കെ ഒരു ബ്ലാക്ക് എനർജി, ബന്ധനത്തിലായിരുന്ന ചില സിറ്റുവേഷൻ, അതായത് നിങ്ങൾ എത്രയോ ആത്മാർത്ഥമായിട്ട് ഫോക്കസിങ് ചെയ്തിരുന്ന ചില സിറ്റുവേഷൻസിൽ നിങ്ങൾ ബന്ധനത്തിലായി പോയതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിലേക്കൊരു പുതിയൊരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചില പ്രോഗ്രസ്സിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ വളരെയധികം ആത്മാർത്ഥതയോടും വളരെയധികം ഫോക്കസിങ് ചെയ്തിരുന്ന, സ്ട്രഗ്ലിങ് ചെയ്തിരുന്ന സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊന്നും ഫലം കിട്ടാതെയാണ് നിന്നിരുന്നതെങ്കിൽ, നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലാത്തൊരു എനർജിയിലാണ് നിന്നിരുന്നതെങ്കിൽ ആ ഒരു സ്റ്റക്കായ, അതായത് ബ്ലോക്കേജ്, ഒരു ബ്ലാക്ക് മാജിക് എനർജി എന്നൊക്കെ പറയാം. ചിലപ്പോൾ നിങ്ങളുടെ കൂടെ ഉള്ളവർ തന്നെയായിരിക്കാം നിങ്ങളെ ആ ഒരു എനർജിയിലേക്ക് തള്ളിവിട്ടത്, ഒരു നെഗറ്റീവിലേക്ക് തള്ളിവിട്ടതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾ പിന്നെ വിജയിക്കുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ മറികടക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്കൊരു പുതിയ തുടക്കം, സക്സസ് ഒക്കെ ഇന്ന് കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ഫോക്കസിങ് ചെയ്യുന്ന, ഒരു ഇമോഷണൽ ബാലൻസ് ഒക്കെ തേടുന്നുണ്ട്. അതുപോലെ എവിടെയെങ്കിലുമൊക്കെ പെട്ട് നിന്നിരുന്നെങ്കിൽ, എവിടെയെങ്കിലും ആ മറ്റുള്ളവർ ഇരയാക്കപ്പെട്ട് നിങ്ങളെ മറ്റുള്ളവർ മിസ്യൂസ് ചെയ്ത് നിങ്ങളെ കൊണ്ട് മറ്റുള്ളവർ ജീവിച്ചു പോയൊരു എനർജി, അതല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാനുള്ള ധൈര്യമില്ലാതെ ഭയന്നും ഉത്കണ്ഠയോടുകൂടിയൊക്കെ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ, എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല എങ്കിൽ ഇന്ന് നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ ഭേദിച്ച് കടന്നു പോകേണ്ട ഒരു പോസിറ്റീവായ ദിവസമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഒരു പുതിയ തുടക്കം, അതായത് ഫ്യൂച്ചർ പ്ലാനിങ്ങിന് വേണ്ട സമയമാണ് എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ ഇമോഷണലി നിങ്ങൾ കുറച്ച് സങ്കടപ്പെട്ട് നിരാശയോടുകൂടി ഇരിപ്പുണ്ട്. കാരണം നിങ്ങൾ ചിന്തിച്ച, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച ഒരു സൺറൈസിങ്, ഒരു സക്സസ് നിങ്ങൾക്ക് ലഭിക്കാതെ പോയി. നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ ആഗ്രഹിച്ച രീതിയിൽ ഒരു സക്സസ് കിട്ടാതെ പോയതിൻ്റെ നിരാശയോടുകൂടി നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും അത് നിങ്ങളുടെ വിധിയായിരുന്നു എന്നാണ് പറയുന്നത്. അത് നിങ്ങൾക്ക് അർഹമല്ലാത്തതാണ്, കാലം നിങ്ങൾക്ക് നൽകാതെ പോയ ഒരു കാര്യമായിട്ട് കാണണമെന്നാണ് യൂണിവേഴ്സ് നമുക്കിവിടെ കാണിക്കുന്നത്. അത് ഇമോഷൻസ് ആണേലും കരിയർ ആണേലും ഫിനാൻസ് ആണേലും നിങ്ങളുടെ കയ്യിൽ നിങ്ങൾക്കുണ്ട് എന്ന് പ്രതീക്ഷിച്ചിരുന്ന ഒന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡെസ്റ്റിനിയിൽപ്പെട്ടതല്ല, നിങ്ങളുടെ വിധിയിലുള്ളതല്ല എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു ഡെത്ത് ആൻഡ് റീബർത്ത് ആണ് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾക്ക് മാറ്റിമറിക്കാൻ പറ്റുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങളിന്ന് പോകുന്നതെന്നാണ് കാണുന്നത്. സന്തോഷമായിട്ടും ഹാപ്പിയായിട്ടും മുന്നോട്ടേക്ക് പോകുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു സക്സസ് തന്നെയാണ് ഉണ്ടാകുകയുള്ളൂ. വിശ്വാസത്തോടു കൂടി എന്ത് കാര്യത്തെയും വിശ്വാസത്തോടു കൂടി കാണാനും എന്തിനേയും പോസിറ്റീവ് എനർജിയോടു കൂടി ഉൾക്കൊള്ളാനും സാധിക്കുന്ന നിമിഷം മുതൽ നമ്മൾക്ക് വിജയം കരസ്ഥമാക്കാൻ പറ്റും. നമ്മുടെ മുന്നിലേക്ക് വിജയം തന്നെ വന്നുകൊണ്ടേയിരിക്കും. അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസുകൾ നമ്മളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അത് നമ്മളെ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമെന്ന് മനസ്സിലാക്കുക. ശക്തിയോടുകൂടിയും പോസിറ്റീവായ ചിന്തയോടുകൂടിയും അതുപോലെ തന്നെ വിവേകത്തോടു കൂടിയും കാര്യങ്ങളെ തിരിച്ചറിയാനും മനസ്സിലാക്കാനും അതിനെ ഉപയോഗപ്രദമാക്കാനും ശ്രമിക്കുക കേട്ടോ. എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. God bless you.